കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ ഞെട്ടിച്ചുകൊണ്ട് Kozhikode ജില്ലയിലെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് നേരെ നടന്ന ആക്രമണം സമൂഹ മനസാക്ഷിയെ പിടിച്ചു കുലുക്കിയിരിക്കുന്നു. ഒരു വശത്ത് അത്യപൂർവവും മാരകവുമായ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് മരണം സംഭവിച്ച ഒൻപത് വയസ്സുകാരിയുടെ പിതാവിന്റെ ദുഃഖം, മറുവശത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർക്ക് നേരിട്ട ക്രൂരമായ ആക്രമണം. ഈ രണ്ട് വൈകാരിക തലങ്ങളും കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ സുരക്ഷയെക്കുറിച്ചും ചികിത്സാ പിഴവുകളെക്കുറിച്ചുമുള്ള പൊതു ചർച്ചകൾക്ക് വീണ്ടും തിരികൊളുത്തിയിരിക്കുകയാണ്. ആക്രമണത്തിനിരയായത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടറായ ഡോക്ടർ വിപിനാണ്. മാരകമായ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ മരണപ്പെട്ട Anaya എന്ന ഒൻപത് വയസ്സുകാരിയുടെ പിതാവായ സനൂപാണ് ഈ ആക്രമണത്തിന് പിന്നിൽ. മകൾക്ക് മതിയായ ചികിത്സ ലഭിക്കാത്തതാണ് മരണത്തിന് കാരണമായതെന്ന അതിതീവ്രമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് സനൂപ് ഡോക്ടറെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. സംഭവം നടക്കുന്നത് Dr. Vipin മറ്റു രോഗികളുടെ ബന്ധുക്കളുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ്. എന്റെ മകളെ കൊന്നവൻ എന്ന് ആക്രോശിച്ചുകൊണ്ട് സനൂപ് ആശുപത്രി വളപ്പിലേക്ക് കടന്നു വരികയായിരുന്നു. സൂപ്രണ്ടിനെ അന്വേഷിച്ചെത്തിയ സനൂപ് അദ്ദേഹത്തെ കാണാത്തതിനെ തുടർന്ന് ഡോക്ടർ വിപിനെ കണ്ടതോടെ ആക്രമിക്കുകയായിരുന്നു. ആക്രമണത്തിന്റെ ആഘാതത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഡോക്ടർ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കൂടുതൽ വിദഗ്ധ ചികിത്സയ്ക്കായി Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ആക്രമണ സമയത്ത് സനൂപിനൊപ്പം അദ്ദേഹത്തിന്റെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നതായി വിവരമുണ്ട്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ പോലീസ് സനൂപിനെ കസ്റ്റഡിയിലെടുക്കുകയും തുടർ നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. ഈ ആക്രമണത്തിന് പിന്നിലെ പ്രധാന കാരണം അനയയുടെ മരണത്തെക്കുറിച്ചുള്ള പിതാവിന്റെ ചികിത്സാ പിഴവിന്റെ ആരോപണമാണ്. അനയയെ ആദ്യം പനി ബാധിച്ച് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലാണ് എത്തിച്ചത്. അവിടെ വെച്ചാണ് രോഗം മൂർച്ഛിക്കുകയും അമീബിക് മസ്തിഷ്കജ്വരം ആണെന്ന സംശയം ഉടലെടുക്കുകയും ചെയ്തത്. തുടർന്ന് കുട്ടിയെ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തു. എന്നാൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ മരണം സംഭവിച്ചു. ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, Dr. Vipin തന്നെയാണോ അനയയെ ചികിത്സിച്ചത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്നതാണ്. എങ്കിലും താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ സംവിധാനങ്ങളോടുള്ള രോഷമാണ് ഡോക്ടർക്ക് നേരെ ആക്രമണമായി മാറിയതെന്നാണ് പ്രാഥമിക നിഗമനം. കൂടാതെ സനൂപിന്റെ ഇളയ കുട്ടിക്കും നേരത്തെ അമീബിക് മസ്തിഷ്കജ്വരം ബാധിച്ചിരുന്നു എന്ന വിവരം ഈ കുടുംബം കടന്നുപോയ ദുരിതത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഓഗസ്റ്റിലാണ് Anaya ഈ രോഗം ബാധിച്ച് മരണപ്പെട്ടത്. അനയയും സഹോദരങ്ങളും വീടിന് സമീപത്തെ കുളത്തിൽ നീന്തൽ പരിശീലിച്ചിരുന്നുവെന്നും അവിടെ നിന്നാകാം രോഗം ബാധിച്ചതെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ സംശയം പ്രകടിപ്പിച്ചിരുന്നു. അമീബിക് മസ്തിഷ്കജ്വരം വളരെ അപൂർവമായ ഒരു രോഗമാണെങ്കിലും രോഗം ബാധിച്ചാൽ മരണസാധ്യത തൊണ്ണൂറ്റിയേഴ് ശതമാനത്തിലധികമാണ്. മതിയായതും വേഗത്തിലുള്ളതുമായ ചികിത്സ ഈ രോഗത്തിന് അനിവാര്യമാണ്. ഈ സംഭവം കേരളത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയെക്കുറിച്ച് വീണ്ടും ഗൗരവമായ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുന്നു. ഡോക്ടർമാർക്കും മറ്റ് ആരോഗ്യ പ്രവർത്തകർക്കും നേരെയുള്ള ആക്രമണങ്ങൾ സംസ്ഥാനത്ത് തുടർക്കഥയാവുകയാണ്.
ഇത്തരം ആക്രമണങ്ങൾ തടയുന്നതിനായി ആരോഗ്യ പ്രവർത്തകരുടെ നേരെയുള്ള ആക്രമണം തടയൽ നിയമം കൂടുതൽ ശക്തമാക്കിയെങ്കിലും ആശുപത്രികളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പാക്കുന്നതിൽ ഇപ്പോഴും വലിയ പോരായ്മകളുണ്ട്. ചികിത്സാ പിഴവ് ആരോപണങ്ങളുടെ സ്വാധീനം, അതായത് ചികിത്സാ പിഴവ് ആരോപിക്കപ്പെട്ട് ഡോക്ടർമാർക്ക് നേരെ ആക്രമണം നടത്തുന്നത് ഇത് ആദ്യത്തെ സംഭവമല്ല. രോഗികളുടെ ബന്ധുക്കൾ ചികിത്സാ പ്രക്രിയകളെക്കുറിച്ചും രോഗത്തിന്റെ തീവ്രതയെക്കുറിച്ചും കൃത്യമായ വിവരം നൽകുന്നതിൽ ഉണ്ടാകുന്ന ആശയവിനിമയത്തിലെ പോരായ്മകളും പലപ്പോഴും ഇത്തരം ആക്രമണങ്ങൾക്ക് കാരണമാകാറുണ്ട്. അമീബിക് മസ്തിഷ്ക ജ്വരം പോലുള്ള മാരക രോഗങ്ങളുടെ കാര്യത്തിൽ രോഗിയുടെ ബന്ധുക്കളുടെ ദുഃഖം അതിര് കടക്കുമ്പോൾ നിയന്ത്രണം വിട്ട പ്രതികരണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. താലൂക്ക് ആശുപത്രി പോലെയുള്ള പൊതുജനാരോഗ്യ കേന്ദ്രങ്ങളിൽ ആവശ്യമായ സുരക്ഷാ ഉദ്യോഗസ്ഥരോ സി സി ടി വി നിരീക്ഷണ സംവിധാനങ്ങളോ പലപ്പോഴും കാര്യക്ഷമമല്ല. അത്യാഹിത വിഭാഗങ്ങളിലും തിരക്കേറിയ ഒ പി സമയങ്ങളിലും ഡോക്ടർമാർക്ക് മതിയായ സംരക്ഷണം ഉറപ്പാക്കാനും കഴിയുന്നില്ല. ആയുർവേദ ഡോക്ടർ വന്ദന ദാസ് ഉൾപ്പെടെയുള്ളവരുടെ ദാരുണമായ മരണം ഉണ്ടായിട്ടും സുരക്ഷ ഉറപ്പാക്കുന്നതിൽ ഭരണകൂടം കൂടുതൽ ജാഗ്രത കാണിക്കുന്നില്ലെന്ന വിമർശനവും ശക്തമാണ്. രണ്ട് കുട്ടികളെ നഷ്ടപ്പെട്ട പിതാവിന്റെ അതിതീവ്രമായ മാനസികാവസ്ഥയും നിയന്ത്രണം നഷ്ടപ്പെടുന്ന അവസ്ഥയും ഈ ആക്രമണത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ കുറ്റകൃത്യമായി മാത്രം കാണാതെ ഇതിലേക്ക് നയിച്ച സാമൂഹിക വൈകാരിക ഘടകങ്ങളെക്കുറിച്ചും പഠനം ആവശ്യമാണ്. ഡോക്ടറെ ആക്രമിച്ച സനൂപിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. ആരോഗ്യ പ്രവർത്തകരുടെ നേരെയുള്ള ആക്രമണം തടയാൻ നിയമപ്രകാരമുള്ള വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഈ നിയമപ്രകാരം ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുന്നവർക്ക് ഏഴ് വർഷം വരെ തടവും പിഴയും ശിക്ഷയായി ലഭിക്കാം. നീതിയുക്തമായ അന്വേഷണവും വിചാരണയും ഉറപ്പാക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. സംഭവം നടന്ന താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർ ആശങ്കയിലാണ്. സംസ്ഥാന വ്യാപകമായി ഡോക്ടർമാരുടെ സംഘടനകൾ ഈ ആക്രമണത്തിൽ ശക്തമായി പ്രതിഷേധിക്കുകയും ആരോഗ്യ പ്രവർത്തകർക്ക് സുരക്ഷ ഉറപ്പാക്കാനുള്ള നടപടികൾ അടിയന്തരമായി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ രാവും പകലും പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക് നേരെ നടക്കുന്ന ഇത്തരം അതിക്രമങ്ങൾ ആരോഗ്യ മേഖലയെ പ്രതികൂലമായി ബാധിക്കും. ഡോക്ടർമാർക്കിടയിലെ ഭയം പ്രതിരോധ ചികിത്സാ രീതികൾ സ്വീകരിക്കാൻ അവരെ പ്രേരിപ്പിച്ചേക്കാം. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആരോഗ്യ സേവനത്തിന്റെ ഗുണനിലവാരത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ കേവലം ഒരു ക്രമസമാധാന പ്രശ്നമായി കാണാതെ സാമൂഹികമായും നിയമപരമായും ദീർഘവീക്ഷണത്തോടെ കൈകാര്യം ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. നഷ്ടപ്പെട്ട ജീവന്റെ വേദനയും ഡ്യൂട്ടി ചെയ്ത ഡോക്ടർക്ക് നേരെയുള്ള ആക്രമണവും ഈ രണ്ട് ദുരന്തങ്ങൾക്കും നീതി ലഭിക്കേണ്ടതുണ്ട്.